അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ചിറ്റൂര് ആ- ആറാം മൈലാണ്, കുന്നംപിടാരിമല. ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
കേരളം പാലക്കാട്ടിലാണ് തോന്നുന്നത് അല്ലേ?
അല്ലേ? കുന്നംപിടാരി ഡാം ആയിരിക്കും, മിനി ഡാം.
കുന്നംപിടാരി ഡാം, മിനി ഡാം. അയ്യോ, ആ ഉം.
ഏറ്റവും ഹൈയിൽ പോകണം. മലിന്റെ മുകളിലാണ് ഇത് അമ്പലം പണി നടക്കുകയാണ്.
അപ്പൊ അവിടെ നിൽക്കുമ്പോ കുറച്ചല്ലേ കണ്ടല്ലോ.
വണ്ണാമട റോട്ടില് ആറാം മൈല് അല്ല.
അതെ, കുന്നംപിടാരി നല്ല ഒരു സ്ഥലമാണ്.
ആ എന്താ ഒരു വയലില്ല, ഒക്കെ തെങ്ങുകളും പനകളും പനകളും പനകളും.
ഒരു ഫുൾ തെങ്ങ്. കേരളത്തിൽ തെങ്ങ് മുഴുവൻ ഇവിടെയാണ് തോന്നുന്നത്. ഏ
ഇന്ന് താഴത്തോട്ട് നോക്കുമ്പോ മൊത്തം ഒരു മങ്ങല് അല്ലെ, ഒരു
അയ്യോ മങ്ങല പേടിയാണ്. സംഭവം എന്താ വെച്ചാല് ഒ- പിടിക്കാനോ ഒരിക്കലും ഒന്നും സ്ഥലമില്ല.
ഒന്നുമില്ല ഒന്നും. എന്തായാലും നല്ലൊരു സ്പോട്ടാണ്, എല്ലാവരും വരാൻ പറ്റുന്ന സ്പോട്ടാണ്.
ഇനി ഒന്നുമില്ല.
പക്ഷെ ആരും ഇതുവരെ അധികം അറിഞ്ഞിട്ടില്ല, കുറച്ച് ആൾക്കാരെ അറിഞ്ഞു വരുന്നുള്ളൂ.
സ്പോട്ടാണ്. അറിഞ്ഞ അതെ അറിയാത്തത് വരുന്നുള്ളൂ.
അപ്പൊ എല്ലാവരും വരിക.
അതാ അപ്പൊ കാലത്ത് വരിക, അതാണ് കുറച്ചുകൂടി ബെറ്റർ ആവുക.
അത് പൊള്ളാച്ചി,
അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ശേഷമൊക്കെ വന്നാ ഇല്ല.
ഇത് നമ്മുടെ നെല്ലിയാമ്പതി.
അതെ അതെ, ഇതെന്താണ് നോക്ക്, എപ്പ- ഒരു തടസ്സമില്ലാതെ നമുക്ക് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലെല്ലാം കാണാൻ പറ്റും.
അതെ, ഇറങ്ങാല്ലേ?
ഏ പറയൂ.
അത് പണി എന്തായാലും നടക്കട്ടെ, ഞമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരണം. അത്.